അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിച്ചു തരാൻ പോണത് എന്റെ വീടാട്ടാ. ഞാനൊരു സാധാ ഒരു പത്തായിരം റുപ്യേന്റെ ഫോണിലാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യണത്, അല്ലാണ്ട് ക്യാമറയിലൊന്നല്ല. അപ്പോൾ ക്ലാരിറ്റിയൊക്കെ വളരെ വളരെ കമ്മിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഏഹ് അപ്പോൾ ഞാൻ മുൻകൂട്ടി പറഞ്ഞു തന്നെ ഉള്ളൂ, കാരണം ക്വാളിറ്റി കമ്മിയാവും, അതെനിക്കറിയാം. അത് കാരണം കൊണ്ടാട്ടോ മുൻകൂട്ടി പറഞ്ഞത്. അപ്പോൾ ഇതാട്ടാ നമ്മുടെ പൊന്നൂസ്, പാവം ചത്തുപോയി, ഒരു ദിവസം വന്നിട്ട് ചത്തുപോയിട്ടാ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടാ എന്റെ വീട്. ഇതാണ് എന്റെ വീടിന്റെ ഉമ്മറം, കാണിച്ചു തരാം. അവിടെ ഒരു പൈപ്പ് ഉണ്ട് കേട്ടോ. പൈപ്പിലിപ്പോൾ കൂടുതലായിട്ട് വെള്ളമൊന്നും വരുന്നില്ല. അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ വെള്ളമൊന്നും ശരിയാക്കി തരുന്നില്ല, വലിയ ജപ്പാൻ കുടിവെള്ള പദ്ധതിയൊക്കെ വരുന്നുണ്ട്, അപ്പോഴാണ് വെള്ളം കിട്ടുള്ളൂ എന്ന് അവർ പറയണത്. അപ്പോൾ നമുക്കിതാ നമ്മുടെ വീട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതാ ഇവിടെ കേട്ടോ നമ്മൾ പാത്രം കഴുകണം കാര്യങ്ങളൊക്കെ. നമുക്ക് തുണി തിരുമ്പാൻ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് തിരുമ്പെന്നാണ് പറഞ്ഞു. വെള്ളമൊക്കെ ഞാൻ കോരി വെച്ചു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പാത്രം കഴുകണം. നമുക്ക് വാതിൽ തുറക്കാം. അതാ അങ്ങനെ നമ്മൾ വാതിൽ തുറന്നിട്ട് കേട്ടോ. ഹാളിലാണ് ഒരു ഫ്രിഡ്ജ് വെച്ചേക്കണത്. ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഹാള്. നമ്മുടെ ടി വി ഒക്കെ ഉണ്ട്, ഫ്രിഡ്ജ്. പിന്നെ എന്താ ഈ ട്രോഫി ഉണ്ടോ, ഇത് നമ്മൾ ഫുട്ബോൾ കളിച്ചിട്ട് കിട്ടിയതാട്ടാ, നമ്മുടെ ടീമിനെ കളിച്ചിട്ട് കിട്ടിയതാണ്. പിന്നെ ബാക്കി ട്രോഫികൾ ഇതാണ്ടോ ഇവിടെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ട്. അമ്മയുടെ തൈരും കുറച്ച് ട്രോഫികളൊക്കെ ഉണ്ട് കേട്ടോ. ഷെൽഫും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്കൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. ഇത് പിന്നെ എന്റെ ചേച്ചീന്റെ കുട്ടിക്ക് കിട്ടിയതാട്ടാ. അവൾക്ക് പെണ്ണിന് ചെക്കനെ കിട്ടിയതാ തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഇപ്പോൾ കേട് വന്നു, ഭയങ്കര ടൈറ്റാ. ഇതാണ്ടോ ഫ്രിഡ്ജിലും കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. അത് കേട് വന്ന ശേഷം പിന്നെ ശരിയാക്കാനും പറ്റിയില്ല. അത് ശരിയാക്കാൻ തന്നെ കുറച്ച് പൈസ വേണോ പറഞ്ഞു വരും. അപ്പോൾ പിന്നെ നമ്മൾ പതുക്കെ ശരിയാക്കണുള്ളൂ. ഇവിടെ കേട്ടോ അത് ഏട്ടന്റെ റൂമാണ്. ആകെ രണ്ട് റൂമുള്ളൂ. ഇത് ഏട്ടന്റെ റൂം. ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് ഏട്ടനാട്ടോ. അവൻ ഇവിടെ ഇല്ല, അവൻ പണിക്ക് പോയി. ഇതാ ഇവിടെയാണ് വേറെ ഏട്ടന്റെ റൂം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് എന്റെ സാധനങ്ങളൊക്കെ, ഇവിടെയാണ് എന്റെ തുണിയും കാര്യങ്ങളൊക്കെ. എന്റെ തുണികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ ഒരു ചിട്ടിയും മടക്കുമില്ലാത്ത എന്റെ ജീവിതം. ഇതാ ഇതിലാട്ടോ എന്റെ തുണികൾ മൊത്തം. പിന്നെ ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് തന്നതാട്ടോ ഈ ഒരു സാധനം. എല്ലാവർക്കും കൊടുത്തു. നമ്മുടേക്ക് തോന്നണത് ആ ഭൂരിഭാഗം കുട്ടികൾക്ക് കൊടുത്തു എന്നാട്ടാ ഈ സംഭവം തോന്നണത്. അപ്പോൾ ഈ റൂമിനെ കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ പഴയ വീടാട്ടോ, ടെറസാണെന്നേ ഉള്ളൂ, പക്ഷേ പഴയ വീടാണ്. കണ്ടോ നമ്മുടെ പെയിന്റ് അടിച്ചത് പൊട്ടിയിട്ടും പൊളിഞ്ഞിട്ടും. വീഡിയോയിൽ ക്യാമറ ക്ലാരിറ്റിയൊക്കെ കമ്മിയിരിക്കട്ടെ. ലൈറ്റ് ഇട്ട് കാണിച്ചു തരുമെന്ന്. ഇതാണ്ടോ ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അറിയാം വീടൊക്കെ പൊട്ടി വിണ്ടിട്ടാണ് ഫുള്ളിരിക്കണത്. നമ്മുടെ ടെറസിന് മേലിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ തേപ്പൊക്കെ ഇതാ കംപ്ലീറ്റ് പൊട്ടി. രണ്ട് കൊട്ടിൽ കൊട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ പാട് കൂടി അടർന്നു കൂടെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുക്കള കാണിച്ചു തരാം കേട്ടോ.
ആ പിന്നെ അവിടെ ഒരു സെറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഏട്ടൻ മേടിച്ച് വെച്ചതാണ്. പിന്നെ കുട്ടികളുടെ പാവയാണ്. ഞാൻ അടുക്കള കാണിച്ചു തരാം. താഴെ നേരെ പോണത് അടുക്കളയ്ക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ അടുക്കള. നമ്മുടെ മുന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാണിക്കണമെന്നില്ല. ഇവിടെയാണ് നമ്മൾ കുക്കിങ് കാര്യങ്ങളൊക്കെ കൂടുതൽ. ഇപ്പോൾ ഗ്യാസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ നിറയ്ക്കാൻ പോകണം കേട്ടോ. രണ്ട് ദിവസം പണി കിട്ടിയിട്ട് നമ്മൾ ഗ്യാസ് നിറയ്ക്കും. പിന്നെ ഇവിടെ കുറച്ച് തുണികളൊക്കെ വെച്ചിട്ടുണ്ട്. അത് അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ ലേശം തുണികൾ കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കണത്. വലിയ വീടൊന്നുമല്ല കേട്ടോ, ചെറിയ വീട് തന്നെയാണ്. അത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഇവിടെയാണ് നമ്മുടെ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി ഞാനെവിടെ കിടക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലാണ് ഞാൻ കിടക്കുക. കൂടുതൽ കിടക്കുന്നത് ടെറസിന് മേലായിരിക്കും. കാരണം മഴയില്ലാത്ത ടൈമിൽ ടെറസിന് മേലെ കിടക്കാൻ നല്ല മാതിരിയാണ്. നല്ല പാട്ടും നല്ല തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഇതുപോലില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ നമ്മുടെ ചുറ്റും. അപ്പോൾ എനിക്കൊക്കെ ഇത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കൊട്ടാരമാണ് കൊട്ടാരം. പിന്നെ വലിയ വീടുകൾ വെച്ച് നമ്മൾ താരതമ്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലൊന്നും നടക്കില്ല എന്നൊക്കെ അറിയാം. പക്ഷെ നമുക്കുള്ളത് മതി. ഏ ഇതിലും കൂടുതൽ കഴിയണ എത്രയോ പേരുണ്ട്. ഇതെന്നായിരുന്നു ശരിക്കും നമ്മുടെ വീട്. നമ്മുടെ വീട് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ആൽപ്പരിയായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് ഒരു എഴുപത്തയ്യായിരം റുപ്യ മുടക്കിയിട്ട് നമുക്ക് ഇതുപോലൊരു വീട് കിട്ടിയിട്ടാ. ഏ അപ്പോൾ സ്വന്തം വീടൊക്കെ കാണിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും ഒരു നാണക്കേടുമില്ല. ഇനിയിപ്പോൾ എന്നെ കുറ്റം പറഞ്ഞ് വരുന്നവരൊക്കെ കുറ്റം പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മുടെ വീടൊന്നും ഒന്ന് കാണിച്ചു തന്നു തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ വീട്ടിൽ അധികം സ്ഥലമൊന്നുമില്ല, ആകെ നാല് സെൻറ്റ് അഞ്ച് സെൻറ്റ് ഉള്ളൂ കേട്ടോ. ഏ അപ്പോൾ എനിക്കൊന്ന് കാണിക്കണം എന്ന് തോന്നി, അത് കാരണം കൊണ്ട് കാണിച്ചു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.